ഇവിടെ ഡൽഹിയിലുള്ള മാർക്കറ്റിലൊക്കെ പോകണമെങ്കിൽ രാവിലെ നേരത്തെ പോകണം, പ്രത്യേകിച്ചും ഞായറാഴ്ച. ഞായറാഴ്ച മാത്രമാണ് ഇവിടെ ചോർ ബസാർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുള്ളത്. മണാലി പോകുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഡൽഹിയിലുണ്ടായിരുന്നല്ലോ. അപ്പം ഞങ്ങൾക്ക് ചോർ ബസാറിൽ പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇന്ന് എന്തായാലും ശനിയാഴ്ചന് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാവിലെ തന്നെ നമ്മൾ ഊബർ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. എൻ്റെ സൗണ്ടിന് ചെറിയ വ്യത്യാസം, നല്ല ജലദോഷവും പനിയും ചുമയൊക്കെ ആയിട്ട് ആകെ പെട്ടിരിക്കുകയാണ് കേട്ടോ. ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. കുറച്ച് വീഡിയോസും കൂടെ പെൻഡിങ് ഉണ്ട് ട്രിപ്പിൻ്റെ, അതൊക്കെ ഇങ്ങനെ അപ്ലോഡാക്കി തീർക്കുവാണ് ഞാൻ. ഏകദേശം ഒരു ഏഴുമണിയൊക്കെ ആയപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി ഏഴരയൊക്കെ ആയപ്പോൾ അവിടെ എത്തി കേട്ടോ. എന്നിട്ടും ഭയങ്കര തിരക്കായിരുന്നു. ഒരു വിധത്തിലാണ് നമ്മൾ നടന്ന് നടന്ന് ഓരോ സാധനങ്ങൾ വാങ്ങിച്ചത്. പിന്നെ അത് മാർക്കറ്റ് ആയതുകൊണ്ട് ഫോണൊന്നും എടുത്തങ്ങനെ വീഡിയോ എടുക്കുന്ന സേഫ് അല്ലാത്തതുകൊണ്ട് ഒരുപാട് വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ ഷിനാജും ഞാനും അങ്ങനെ കാര്യമായിട്ട് അവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. നമ്മുടെ കൂടെ ഉള്ളവരാണ് കൂടുതൽ ഷോപ്പ് ചെയ്തത്. അങ്ങനെ റൂമിൽ ചെന്ന് നമ്മളെ പെട്ടിയും സാധനങ്ങളൊക്കെ എടുത്തിട്ട് നേരെ നമ്മളതേ കസിൻ്റെ വീട്ടിലേക്കാണ് പോയത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നമ്മളോട് പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ഉച്ചക്ക് ഫുഡ് കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെന്നപ്പോൾ തന്നെ നല്ല പ്ലം കേക്കൊക്കെ കിട്ടി. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് വീടൊക്കെ ചേട്ടത്തി ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചധികം നേരം നമ്മൾ സംസാരിച്ചിരുന്നിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ബീഫ് ബിരിയാണിയും സലാഡും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ബീഫ് കഴിക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പനീർ കൊണ്ടൊരു ഐറ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പിന്നെ നേരെ അടുത്ത മാർക്കറ്റിലേക്കാണ് പോയത്. നമ്മളിവിടുന്ന് വൈകുന്നേരം ആറ് മണിക്ക് ആഗ്രക്ക് പോകും. അപ്പോൾ ഇവിടുന്ന് ഒരു നാല് മണിക്കൂറോളം യാത്രയുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും സമയം വെറുതെ ഇരിക്കണ്ടല്ലേ എന്ന് ഓർത്ത് നമ്മൾ ഓരോ മാർക്കറ്റിൽ കൂടെ നടക്കുമായിരുന്നു. ഇത് അത്യാവശ്യം നല്ല മാർക്കറ്റായിരുന്നു കേട്ടോ. കുറേ സാധനങ്ങൾ കളക്ഷൻ ഉണ്ടായിരുന്നു. ഇവിടുന്ന് ഞാൻ കുറച്ച് കമ്മലും ക്ലിപ്പും അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. നമ്മുടെ ലഗേജൊക്കെ അപ്പൂസ് ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ മാർക്കറ്റിൽ വന്നത്. തിരിച്ചു പോയി ലഗേജൊക്കെ എടുത്തത് ബസ് കയറി നേരെ ആഗ്രക്ക് പോവാണ്. ഇനി ആഗ്രക്ക് പോയിട്ട് താജ്മഹലും ആഗ്ര ഫോർട്ടൊക്കെ കണ്ടിട്ട് നാട്ടിലേക്ക് പോകും നമ്മൾ. എന്തായാലും താജ്മഹൽ പോയതൊക്കെ ലോങ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും.